ദില്ലി സർവകലാശാലയിലെ നിയമബിരുദ കോഴ്സിന്റെ സിലബസിൽ മനുസ്മൃതി ഉൾപ്പെടുത്താൻ നീക്കമാരംഭിച്ചു. ലീഗൽ മെത്തേഡ് എന്ന പേപ്പറിന്റെ ഭാഗമായാണ് മനുസ്മൃതി പഠിപ്പിക്കാൻ സർവകലാശാല തീരുമാനിച്ചത്. ഇന്ന് ചേരുന്ന സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിൽ യോഗം മനുസ്മൃതി സിലബസിൽ ഉൾക്കൊള്ളിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. കൗൺസിൽ അനുമതി ലഭിച്ചാൽ ഓഗസ്റ്റിൽ ആരംഭിക്കുന്ന പുതിയ അക്കാദമിക് സെഷനിൽ മനുസ്മൃതി പാഠ്യവിഷയത്തിന്റെ ഭാഗമാകും. എൽ എൽ ബി ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ സിലബസിലാണ് മനുസ്മൃതി ഉൾപ്പെടുത്താൻ പോകുന്നത്. സർവകലാശാലകളിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനാണ് ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ അനുകൂല സംഘടനകൾ കൊണ്ടുവരുന്നത്. മാറ്റത്തിന്റെ ശബ്ദമാകേണ്ട കാമ്പസുകളെ നിശബ്ദരാക്കാനും അവരുടെ മനസ്സിൽ പകയുടെയും വിദ്വേഷത്തിന്റെയും വിഷം കുത്തിനിറയ്ക്കാനുമാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.